ഇന്നാളൊരു ദിവസം ഉച്ചയായപ്പോൾ ഞാൻ പറയേ, എൻ്റെ കഥ ഒന്ന് അങ്ങോട്ട് എഴുതിക്കൊള്ളുക, വായിച്ചോര് വായിച്ചോര് കരയാണ്ടിരിക്കില്ല, അത്രയ്ക്ക് ദുഃഖമാണ് എൻ്റെ കഥയിൽ നിന്ന്. അപ്പോൾ മാധവിക്കുട്ടിയമ്മ പറയാണേ, ജാനുവേ നിൻ്റെ കഥ നീ തന്നെ എഴുതിക്കോ, അത് പേപ്പറുകാർ മേടിച്ചാൽ അതിൻ്റെ കാശ് നിനക്ക് തരാമെന്ന്. ഇക്കണ്ടോ കഥകൾ എഴുതാറിയണോ, ഞാൻ ഇഷ്കോളും പോയിട്ടില്ല, ഇന്നെ ആരും ഇംഗ്ലീഷും പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ അമ്മാമ്മ വേലൂട്ടിയാരെ കേട്ടിട്ടില്ലേ? കേൾക്കാണ്ടിരിക്കില്ലേ? പൊന്നാനി താലൂക്കിൽ അമ്മാമ്മ അറിയാത്തവരുണ്ടാവില്ല. തെങ്ങേറ്റക്കാരൻ വേലുവാർ, വേലൂട്ടിയാരെന്നും പറയും. അമ്മാമ്മ വരച്ച് വരെ നിർത്തിയിട്ടാണ് എന്നെ വളർത്തിയുണ്ടാക്കിയത്. മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ അമ്മാമ്മയോട് ചോദിക്കണം. ഇൻ്റോടത്തെ പെണ്ണുങ്ങൾ വൈകുന്നേരമായാൽ കാറ്റുള്ളാൻ പോവുകയെ ആണുങ്ങളായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയൊന്നുമില്ല. ജോലി ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് കുത്തിരിക്കുക. ഗുരുവായൂർ ഏകാശി തൊഴാൻ ഒരുക്കി പോയി, അമ്മാമ്മ ഉണ്ടായിരുന്നു കൂടെ. അന്ന് എൻ്റെ താഴെയുള്ള രാമോദരൻ ചെറിയൊരു ചെക്കനായിരുന്നേ. ഓനെടുത്ത് ഒക്കത്ത് വെച്ച് നടന്ന് നടന്ന് ഞാൻ വല്ലാണ്ട് വലഞ്ഞു. അന്നൊക്കെ ഓൻ എന്ത് തടിയേർന്ന്. ഇപ്പോൾ വയനാട്ടിലെ ജോലിയൊക്കെ ആയി കണ്ടു കോലം. ഇടയ്ക്ക് എപ്പോഴും ഓനെപ്പറ്റി ഓർക്കുമ്പോൾ അമ്മ എട്ട് പെറ്റു. ഇപ്പോൾ ഞാനും രാമോദരനും ബാക്കി ബാക്കിയുള്ളവരൊക്കെ പോയില്ലേ. എൻ്റെ നേരെ മൂത്തത് ദണ്ണായിട്ട് മൂന്ന് ദിവസമേ കിടന്നുള്ളൂ. പനി ഛർദി. എന്താ ചെയ്യുക, യോഗമല്ലേ, തരാൻ വിധിച്ചതേ തരൂ എൻ്റെ മാധവിക്കുട്ടിയമ്മേ. കാശുണ്ടായിട്ടും ഫലമില്ല, അറിവുണ്ടായിട്ടും ഫലമില്ല. ഗുരുവായൂരപ്പൻ തരാൻ വിധിച്ചതേ തരൂ. ആ കഥ ഞാനത് മറക്കേർന്ന്. എൻ്റെ പേരറിയാലോ, ജാനൂന്ന്, ജാതി നായർ, പള്ളിച്ചാൻ. ശരി ശരി, ഞാൻ പറയാം. തുടക്കം തൊട്ട് പറയാണ്ട് എങ്ങനെയാ മാധവിക്കുട്ടിയമ്മ ഒരു കഥ പറയാ? ഇന്നാളെ വെളുത്തേടത്തെ നാണി എന്നോട് പറയേ, ജാനുമ്മ വരണോ ഗുരുവായൂർക്ക്? ഏകാശിയല്ലേ വരണേ ഈ വെള്ളിയാഴ്ച, തൊഴാൻ പോണ്ടേ? ഓളും ചാലിയത്തിപ്പാറും എല്ലാ കൊല്ലവും തൊഴാൻ പോവും, തിക്കും തിരക്കും കൊള്ളാൻ എന്നെ കൊണ്ടാവില്ലേ? ഞാൻ പറഞ്ഞു. നാണി അപ്പോൾ പറയാ, ജാനു അമ്മയെ തിക്കും തിരക്കും കൊള്ളിക്കാണ്ട് തൊഴിച്ച് കൊണ്ടുവരാന്ന്. അതെങ്ങനെയാ നാണിയെ? ഞാൻ ചോദിച്ചു. അപ്പോൾ ഓള് പറയാ, അതൊക്കെ വഴിയുണ്ട്. എന്ത് വഴിയാ? പെരുവഴിയാ? ഞാൻ ചോദിച്ചു. ഓള് ചിറിച്ച് കിടന്ന് ഉരുണ്ടു. ജാനമ്മ കൂട്ടിന് കിട്ടിയാ പിന്നെ ചിറിക്കാനൊന്നും വേണ്ട. ഓള് പറയാ, ഏതായാലും ഞാൻ പുറപ്പെട്ടു, ഏകാശിയല്ലേ, അങ്ങനെ വല്ല പുണ്യവും കിട്ടാണ്ട് കിട്ടട്ടെ അല്ലേ മാധവിക്കുട്ടിയമ്മേ? അപ്പോൾ പോണവരാരൊക്കെയാ? ഞാൻ, വെളുത്തെടത്ത് നാണി, ചാലിയത്തി പാറു, തല മൂത്തതായിട്ട് അടപ്പേലെ ലക്ഷ്മിയമ്മ, പിന്നെ ആ കോന്ത്രം വലി കമലാക്ഷി, ലക്ഷ്മിയുടെ മോളെ മൂ രണ്ടാമത്തെ മോളെ, മൂത്തത് കോയമ്പത്തൂരാ, ഒരു പണിക്കരാ സംബന്ധം, എൺപത് ഉറുപ്പിക അത്രേ ശമ്പളം. എന്നിട്ടെന്താ ജാതി മോശാത്രേ. ഞാനോ ഇക്കശല്ലേ, ഞാൻ നാട്ടുകാർ പറയണത് കേട്ടതാ. അത് ശരിയാ, ജാതി മാനം ഒന്നുമില്ല ഇപ്പോൾ കാശുള്ളവർക്ക്. പക്ഷെ ഞങ്ങൾക്കാർക്കും പരിഷ്കാരവും പഠിപ്പും ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ജാതിയുണ്ട്. എന്നെ കൊണ്ടാവില്ല ഒരു തുലുക്കന് കല്യാണം കഴിക്കാൻ.
ആ പറഞ്ഞു പറഞ്ഞ് കഥയുടെ കാര്യം മറന്നു. അതേപ്പോൾ നന്നായേ. ഞങ്ങൾ തോണി കയറി ഇരുന്നപ്പോഴേക്കും അടപ്പേലെ ലക്ഷ്യമ്മ പറയുക, അല്ല ജാനുവിനെന്നേ ഭക്തി തുടങ്ങിയേ, ആയമ്മയുടെ നാക്ക് ചിലയ്ക്കാണ്ടിരിക്കില്ലല്ലോ. ഞാൻ അപ്പ കൊടുത്തു ചുട്ടൊരു മറുപടി. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയില്ല. ഏതായാലും ആയമ്മ ഇല്ലാണ്ടായി. വെക്കേണ്ടടുത്ത് വെക്കണം, ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം. അങ്ങനെയല്ലേ മാധവിക്കുട്ടിയമ്മേ? ഇക്ക ദേഷ്യ? ഏയ് ദേഷ്യമല്ലേ, ഒന്നുമില്ല. ആയമ്മയ്ക്ക് വലിയ പവറാ. കോയമ്പത്തൂരല്ലേ മോള്, മരുവനെ കണ്ടാ മതി, പിന്നെ ഒരാഴ്ചക്ക് ചോറിറങ്ങില്ല. ഒരു കാക്കേനെ പോലെ കോങ്കണ്ണൻ. ഞാനാ ഞാൻ കണ്ടിട്ടില്ലേ? ഇക്കൊന്നും കാണുകയും വേണ്ട, ഞാൻ പറയണത് കേട്ടതാ. ആ പറഞ്ഞുകൊണ്ട് വന്നിട്ടിപ്പോൾ ലക്ഷ്യമ്മയുടെ മോളുടെ സംബന്ധക്കാരൻ്റെ കൂട്ടാ ഞാൻ പറയണേ. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു പുത്തി. തോണിയിൽ പോകുമ്പോൾ തോണി തുഴയണ മനുഷ്യൻ എൻ്റെ മുഖത്തേക്കൊരു ഇടയ്ക്കിടയ്ക്കൊരു നോട്ടം, നോട്ടച്ചാൽ വല്ലാത്തൊരു നോട്ടം. എൻ്റെ മോള് തൊ മോറ് തുളയണ പോലെ കുറേ നേരം ഞാൻ സഹിച്ചു. പിന്നെ ഞാൻ എല്ലാവരും കേക്ക് ചില അടുപ്പേലെ ലക്ഷ്യമ്മയോട് പറഞ്ഞു, അറിയാണ്ട് ചോദിക്കുക കേട്ടോ ലക്ഷ്യമേ, തോണി കുത്തുമ്പോൾ ദൃഷ്ടി പെണ്ണുങ്ങളുടെ മുഖത്തേക്കാവണമെന്ന് വല്ല നിയമമുണ്ടോ? ലക്ഷ്യമ്മ ചിറിച്ച് ചിറിച്ച് ഉരുണ്ടു. ലക്ഷ്യമ്മ തിരിഞ്ഞിരുന്നു. എന്നിട്ട് ചോദിക്കുക, കേട്ടില്ലേ ശങ്കുണ്ണിയാരെ ജാനുവിൻ്റെ ചോദ്യം? അതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാ. അയാളുടെ പേര് ശങ്കുണ്ണിയാര്. ഞാൻ അപ്പളേ അറിഞ്ഞുള്ളൂ. എൻ്റെ വിചാരം തോണിക്കാരൻ താമൻ്റെ വല്ലവരും ആവോർന്നേ. താമൻ പനി പിടിച്ച് കിടപ്പിലേർന്ന്, അതുകൊണ്ടാണ് ഈ ശങ്കുണ്ണിയാർ പുറപ്പെട്ടെ. ലക്ഷ്യമ്മയുടെ ചാർച്ചക്കാരനത്രേ. മടമ്പിലെന്ന് പറയും. ഞാൻ ആദ്യം കാണണ കണ്ടാപ്പോൾ എന്താ പറയണ്ടേ? നിറം കറുത്തിട്ടല്ല വെളുത്തിട്ടുമല്ല, ഒരു ഇരു നിറവും ഒത്ത തടിയും പൊക്കോ, നെഞ്ഞത്തൊക്കെ പണച്ചുണങ്ങ, കാതിൽ ചോന്ന കല്ല് വെച്ച കടക്കുന്നുണ്ട്, പല്ലിന് മാത്രം കുറച്ച് ദൂഷ്യമുണ്ട്, മുറുക്കിയിട്ടെന്നാ തോന്നണേ, ഒക്കെ കറുത്തടക്കണു. എന്നാലും ചിറിക്കുമ്പോൾ വലിയ മടുത്തൊന്നുമില്ല. ഏതായാലും ലക്ഷ്മിയുടെ വാക്ക് കേട്ടപ്പോൾ ഈ ശങ്കുണ്ണിയാരങ്ങോണ്ട് ഇല്ല ഇല്ലാണ്ടായിട്ടോ. ഞാൻ ആരെ നോക്കിയില്ല. അയാൾ പറയുക, നോക്കിയെന്ന് ആരെങ്കിലും ഇപ്പോൾ പറഞ്ഞോ? അതേ ഇപ്പോൾ നന്നായേ. ഞാൻ പറഞ്ഞു, നോക്കണമെന്ന് നിയമം ഉണ്ടോന്നല്ലേ ചോദിച്ച്. നിയമമൊന്നുമില്ലെങ്കിലും ചിലപ്പോഴൊക്കെ നോക്കാൻ തോന്നും. അയാൾ പറയുക, നോക്കിക്കോളി, നല്ലോണം നോക്കിക്കോളി, പക്ഷെ ഇന്ന വേണ്ട. നോക്കി എന്താ ചെയ്യുക? അയാൾ ചോദിക്കുക, നോക്കി ഞങ്ങൾ കേസ് കൊടുക്കുവോ? ഓ, വല്ലാത്തൊരു മനുഷ്യൻ, നാണമില്ല ഒന്നുമില്ല. ഏതായാലും ചാവക്കാട് എത്താറാവുമ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് ചിറിച്ച് ചിറിച്ച് സമയം പോയത് ഒട്ടറിഞ്ഞില്ല. തോണിന്ന് ഇറങ്ങും ഇറങ്ങും എല്ലാവരും ഇറങ്ങുമ്പോൾ ശങ്കുണ്ണിയാരിൻ്റെ കൈ പിടിച്ചിറക്കി. ഞാൻ തന്നെ ഇറങ്ങാം, ഇക്ക് പേടിയൊന്നുമില്ല ഞാൻ പറഞ്ഞു. എന്നാ ഇക്ക് പേടിയുണ്ട്. അയാൾ പറയുക, ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി. പക്ഷെ ആരും കേട്ടില്ലെന്ന് തോന്നണു. കമലാക്ഷിയില്ലേ ആ കോന്ത്രം പല്ലി, ഓളക്ക് മാത്രം ഒരു വെല്ലായ. ശങ്കുണ്ണിയാർ ഇൻ്റെ കൈ പിടിക്കണതും എന്നോട് ഓരോന്ന് പറയണതും ഒക്കെ ഓള് കാണണ്ടേ. ഏതായാലും ഞങ്ങൾ നടന്ന് നടന്ന് അത്താണിക്കളെത്തിയപ്പോൾ അടപ്പേലെ ലക്ഷ്യമ്മ പറയുക, ഇക്ക് അശേഷം വയ്യ, ഇത്തിരി ചായ കുടിക്കേണ്ട ഒരൊറ്റ അടി ഞാൻ ഇനി വയ്ക്കില്ല എന്ന്.
അപ്പോൾ ശങ്കുണ്ണിയാർ പറഞ്ഞു, ഇന്നാ എല്ലാവരും വരീൻ, ഈ ചായപ്പീടികയിൽ കയറാന്ന്. ചായപ്പീടിക വെച്ചാലോ വല്ലാത്തൊരു പീടിക. അഞ്ചെട്ട് ആണുങ്ങളുണ്ട്, ഒരു ബെഞ്ചുമേ കുത്തിയിരിക്കുന്നു ചായ കുടിച്ചോണ്ട്. ഒരമാരിയുണ്ട്, വടയും കുറേ പിട്ടും. ശങ്കുണ്ണിയാർ ആദ്യം കയറി. ഇങ്ങോട്ട് കയറിക്കോളി, പീഡിയക്കാരൻ പറഞ്ഞു. ആദ്യം ഈക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു. എന്നാലും രാവിലെ കാപ്പിയുടെ വെള്ളം കുടിക്കാതെ പുറപ്പെട്ടതല്ലേ, തലചുറ്റൽ തുടങ്ങിയിരിക്കണു. ഏതായാലും നിങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മുടെ കോന്ത്രം വല്ലി കമലാക്ഷിയുണ്ട് ശങ്കുണ്ണിയാരുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് അയാളുടെ മോന്തയ്ക്ക് നോക്കി ചിരിക്കണു. ആയി നാണമില്ലാത്ത വക. പീടികകളിലുള്ളവരൊക്കെ അത് കണ്ടെന്ന് പറഞ്ഞാൽ പോരെ, അവർക്കെന്താ കമലാക്ഷിയമ്മയുടെ സംബന്ധക്കാരനെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കമലാക്ഷിയെ ഞാൻ പറഞ്ഞു, കമലാക്ഷിയെ ഏറെ അങ്ങോട്ട് ചിരിക്കണ്ട, ആ പല്ലൊക്കെ ചായയിൽ വീഴുന്നു. അപ്പോൾ ഓള് അങ്ങോട്ട് ഇല്ലാണ്ടായി. ശങ്കുണ്ണിയാരപ്പോൾ എൻ്റെ മോന്തയ്ക്ക് നോക്കി ഒരു കണ്ണിറുക്ക്. വല്ലാത്തൊരു മനുഷ്യൻ. ചായയുടെ കാശൊക്കെ ശങ്കുണ്ണിയാർ കൊടുത്തു. എല്ലാവരുടെയും കൂടി എണ്ണി നോക്കിയപ്പോൾ ഒന്നേകാൽ ഉറുപ്പിയായി. അപ്പോൾ അറിയാലോ എത്ര ഏശം മേടിച്ചു എന്ന്. അടപ്പേലെ ലക്ഷ്യമ്മ ഒരൊറ്റ ആളെന്നതിന് ആറ് വടയും രണ്ട് കഷ്ണം പിട്ടും. ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. എനിക്കൊന്നും തിന്നാൻ തോന്നിയില്ല. എനിക്കല്ലേലും പുറത്ത് എവിടുന്നും ഒന്നും കഴിക്കാൻ വയ്യ. ഞാൻ അങ്ങനെയാ ശീലിച്ചത്. ഇൻ്റോടത്തെ പെണ്ണുങ്ങൾ ചായപ്പീടികയിൽ പോയി ചായ മേടിച്ച് കുടിക്കലുമില്ല, ആണുങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കലുമില്ല. വല്ല ജോലി നോക്കാം, അത് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കുത്തിരിക്കുക. അമ്മാമ്മ വരച്ചവരെ. ശരി ശരി, ഞാൻ മറന്നൂട്ടോ. കഥ മുഴുവനാക്കണതിൻ്റെ മുമ്പേ ഞാൻ അമ്മാമ്മയുടെ കഥ പറയണ്. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു ബുദ്ധി. ഏതായാലും ഞങ്ങൾ ആ പീടികേന്ന് പുറത്തിറങ്ങി. പിന്നെ ഒരു തോട്ടിൽ കൂടി അമ്പലത്തേക്ക് നടന്നു. അപ്പളേക്ക് നല്ല വെയിലായി വെയിലാക്കാർന്നു. എൻ്റെ ജാക്കറ്റ് നനഞ്ഞ് പുറത്ത് ഒടിയുണ്ട്. ഞാൻ ചോർന്ന സിൽക്കിൻ്റെ ജാക്കറ്റാണ് ഇട്ടേർന്നത്. മറ്റുള്ളവരുടെയൊക്കെ സാധാരണ തുണിയേർന്ന്. ഒയിലേറെന്ന് തോന്നുന്നു കമലാക്ഷിയുടെ ജാക്കറ്റ്. ഏതായാലും ഞങ്ങൾ അമ്പലക്കുളത്തിലിറങ്ങി നല്ലോണം ഒന്ന് കുളിച്ചു. ശങ്കുണ്ണിയാർ മറ്റേ കടവിൽ നിന്ന് വിളിച്ചു പറയുക, ജനുമേ ആ ചെയിൻ ഊരി വെച്ചിട്ട് കുളത്തിലിറങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ അടപ്പേലെ ലക്ഷ്യമ ചോദിക്കുക, അല്ല ഞങ്ങളുടെ ആരുടെയും ചെയിനൊന്നും കുളത്തിൽ പോയില്ല എന്നുണ്ടോ? ജാനുവിൻ്റെ ചെയിനേ പോവൂ, നിങ്ങളുടെയൊക്കെ ചെയിൻ സ്വർണ്ണല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് ശങ്കുണ്ണിയാർ. അടപ്പേലെ ലക്ഷ്യമ്മയുടെ മോറ് വലിയുണ്ടായി. പക്ഷേ ആയമ്മ പറയുക, ശരിയാ, ഞങ്ങൾക്കൊക്കെ മുക്ക് കെട്ടാനേ യോഗമുള്ളൂ, ഞങ്ങളാരും ആരാൻ്റെ വീട്ടിലെ നിലം തുടയ്ക്കാൻ പോണില്ല എന്ന്. ആരാൻ്റെ നിലം തുടയ്ക്കണതിൻ്റെ കുറവ് ഞാൻ സഹിച്ചോളാം, അതിന് നിങ്ങൾക്കെന്താ ചെയ്തെന്ന് ഞാൻ ചോദിച്ചു. നിങ്ങളുടെ തൊഴിലൊന്നും ഇക്ക് വശില്ല, അതുകൊണ്ടാണ് നിലം തുടയ്ക്കാൻ ഇറങ്ങിയത്. ലക്ഷ്മിയമ്മയുടെ മോര് കാണണ്ടായിരുന്നു, ആയമ്മ അങ്ങോട്ട് ഇല്ലാണ്ടായി എന്ന് പറഞ്ഞാൽ പോരെ. എൻ്റെ തൊഴിലെന്താന്നാ പറഞ്ഞുകൊണ്ട് വരണേ ജാനു? അവർ ചോദിക്കുക എന്നോട്. അതിപ്പോൾ പറയണില്ല എന്ന് ഞാനും പറഞ്ഞു. പാറു അപ്പോൾ പറയണേ, തർക്കിക്കാൻ നിൽക്കാണ്ട വേഗം കുളിച്ചോളീന്ന്. ആ സമയത്തൊക്കെ അങ്ങേ കടവുന്ന ശങ്കുണ്ണിയാരി എൻ്റെ മുഖത്ത് നോക്കി ചോര കുടിക്കുക. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്ര നാണമില്ലാത്ത ഒരു മനുഷ്യൻ. തൊഴാൻ നിൽക്കുമ്പോൾ എൻ്റെ ചോലിൽ ഒരൊറ്റ തട്ട്.
എനിക്ക് ദേഷ്യം വന്നു. ഉന്തും തള്ളും തുടങ്ങിയോന്ന് ഞാൻ ചോദിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ ശങ്കുണ്ണിയാരാ. നിങ്ങൾക്ക് നാണമില്ലേ ശങ്കുണ്ണിയാരെ പെണ്ണുങ്ങളെ തിക്കാൻ? അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക. കമലാക്ഷി അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഓള് നാരായണ നാരായണ എന്ന് ജപിച്ച് നടക്കില്ല നിപ്പ. പക്ഷെ ദൃഷ്ടിയൊക്കെ ഇവിടേക്കാ. അടപ്പേലെ ലക്ഷ്യമ അപ്പം പറയുക, ദാ ശൃംഗരിക്കല് ശ്രീകോവിലിൽ വെച്ച് വേണ്ട. ആരാ അപ്പം ഇവിടെ ശൃംഗരിക്കണ്? ഞാൻ ചോദിച്ചു. നിങ്ങളുടെ മോളാ? എൻ്റെ മോളുടെ പേര് പറയണ്ടാന്ന് ലക്ഷ്യമ്മ. എന്താ പറഞ്ഞ, ഇന്നെ വല്ലവരും കൊല്ലുവോ എന്ന് ഞാൻ ചോദിച്ചു. തർക്കിക്കാണ്ട് വേഗം തൊഴുത് പോരിന്ന് അപ്പൊ പാറു. ഏതായാലും തൊഴലും വഴിപാടും ഒക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ നട്ടുച്ച. ഒരു ചായപ്പിടിയെ കയറി പലഹാരം കഴിക്കാമെന്ന് പാറു പറഞ്ഞു. പലഹാരം കഴിക്കേണ്ട, ചായയും കഴിക്കേണ്ട, കുറച്ച് ചോറുണ്ണാന്ന് ശങ്കുണ്ണിയാർ പറഞ്ഞു. ഗുരുവായൂർ ഹോട്ടലുകൾ പോലെ നല്ല ഹോട്ടലുകൾ എവിടെയും കാണില്ല എന്ന് ശങ്കുണ്ണിയാർ പറഞ്ഞു. അയാൾ പോവാത്ത ദേഷ്യമില്ല. കാശി, രാമേശ്വരം, പഴനി, തിരുവില്വാമല എന്തിനു പറയണു മാധവിക്കുട്ടിയമ്മേ, ഒരു സ്ഥലവും ബാക്കി വെച്ചിട്ടില്ല. തമിഴ് പറയണ കേട്ടാ തമിഴനാണെന്നേ തോന്നൂ. ഇന്നോടോ? ഇന്നോടല്ല പറഞ്ഞത്, മുണ്ടുകാരൻ ചെട്ടിയോടാ. ചെട്ടി പടിഞ്ഞാറെ നടക്കലൊരു പീടികയിൽ കുത്തിരി കയറുന്നു. ശങ്കുണ്ണിയാരെ കണ്ടപ്പോൾ ചെട്ടി ഓടി വന്ന് അയാളെ ചൊല്ലി പിടിച്ച് ഒരു കൂട്ടം പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ആഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്നൊക്കെ. അപ്പോൾ ശങ്കുണ്ണിയാർ അയാളോട് തമിഴിൽ വർത്താനം തുടങ്ങി. മാപ്പാക്ക വേണ്ടും കോപ്പാക്ക വേണ്ടും, കേൾക്കാൻ നല്ല രസമിക്ക. ഇക്കറിയില്ലേ, ഇക്കൊട്ട് പഠിക്കുകയും വേണ്ട, ഇക്ക് കോയമ്പത്തൂരൊന്നും പോയി പാർക്കാൻ ലെവലേശം മോഹില്ല, ഇക്ക് ഈ ജാതിക്കാരെ കണ്ടൂടാ, ഈ ചെട്ടിച്ചോളെയും മറ്റും ഇക്ക് കണ്ടൂടാ. ശനിയാഴ്ച പഠിക്കൽ ഓരോന്ന് എഴുന്നള്ളണ കാണണം. കുട്ടിയോളം പൊക്കണത്തിലാക്കി അമ്മ അമ്മാന്ന് തൊള്ളയിട്ടോണ്ട് ഒറ്റേക്കിനെയും പിടിച്ച് ജോലിക്ക് കൊണ്ടുപോയി ഇടണം. കാക്ക കുറത്തിയേള് കണ്ണ് തെറ്റിച്ച കഴിഞ്ഞു, സാമാനമൊക്കെ കക്ക്. എൻ്റെ എണ്ണക്കിണ്ണം കിണറ്റിങ്കര വെച്ച് ഞാനൊന്ന് തിരിഞ്ഞപ്പോഴേക്കും അതൊരുത്തിയുടെ ഭാണ്ഡത്തിലായി. ഏ കഥ ശരിയെന്നെ. കഥ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എണ്ണക്കിണ്ണം വരെ എത്തി. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു ബുദ്ധി. അപ്പോൾ നിങ്ങൾ തൊഴാൻ പോയിട്ട് തൊഴലും കഴിഞ്ഞ് ഹോട്ടലിൽ പോയി സുഖമായിട്ടൊന്നുണ്ട്. അതിന് കാശ് എല്ലാവരും പങ്കിട്ട് കൊടുത്തു. ഒടുവിൽ എൻ്റെ കയ്യിൽ മൂന്നര ഉറുപ്പിയെ ബാക്കിയായി. അതുകൊണ്ടൊരു ശീല വാങ്ങാന്ന് കരുതി ഒരു പീടികയിൽ പോയപ്പോൾ കമലേഷ് പറയണേ, എന്ത് ശീലയാ മൂന്നര ഉറുപ്പിയക്ക് കിട്ടുക, ഇപ്പോൾ വില കൂടിയ കാലാന്ന്, കിട്ടുമെന്ന് നോക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഏതായാലും ശീലതരങ്ങൾ നിരത്തി അതും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശങ്കുണ്ണിയാർ പറയണേ, ജാനുമേ നിങ്ങൾ എന്ത് സെൻറ്റാ ഉപയോഗിക്കണേ? ഇക്ക് തല തിരിയണ പോലെന്ന്. ഞാൻ സെൻറ്റ് ഉപയോഗിച്ച നിങ്ങൾക്കെന്താ തല തിരിച്ചില്ലെന്ന് ഞാനും ചോദിച്ചു. എൻ്റെ അടുത്ത് വരാൻ ഞാൻ മതിയല്ലോ, അടുത്തേക്ക് വരാണ്ടിരിക്കാനും തോന്നണില്ല എന്ന് അയാൾ പറയുക. എൻ്റെ മാധവക്കുട്ടിയമ്മേ, ഇത്ര നാണോ മാനോ ഇല്ലാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേയില്ല, കണ്ടിട്ടേയില്ല. ഈ പീടിയെ കുത്തിരുന്ന് ഇൻ്റെ ചൊല്ലാത്തട്ടലും ഇൻ്റെ തലമുടി വലിക്കലും ഒക്കെ ഒന്ന് കാണാണ്ടായിരുന്നു.
എനിക്ക് ദേഷ്യം വന്നു, കരച്ചിലും വന്നു. വലിയ കുറച്ചിൽ. ഈ പട്ടണ പരിഷ്കാരമൊന്നും ഇവിടത്തെ എഴുന്നള്ളിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പരിഷ്കാരമുള്ളിടത്ത് മാത്രമേ പരിഷ്കാരം എഴുന്നള്ളിക്കൂന്ന് ശങ്കുണ്ണിയാരും പറഞ്ഞു. എൻ്റെ ജാക്കറ്റ് കണ്ട് അയാൾക്ക് മനസ്സിലായതായിരിക്കും ഞാൻ പാറുവിൻ്റെയും കമലാക്ഷിയുടെയും സമ്പ്രദായക്കാരിയല്ലെന്ന്. തുന്നിക്കാച്ചാ നന്നായി തുന്നിക്കണം, ആറണ കൊടുത്താന്താ അല്ലേ മാധവക്കുട്ടിയമ്മേ? എൻ്റെ ജാക്കറ്റ് തൃശ്ശൂക്കാരൻ വേലായുധം തുന്നിക്കേർന്ന് ആ ചോന്ന സിൽക്കിൻ്റെ കുറച്ച് കൊടുക്ക, എന്നാലും എനിക്കിഷ്ട. ശങ്കുണ്ണിയാർ എൻ്റെ അടുത്തോട്ട് ചേർന്നുകൊണ്ട് കുത്തിരിക്കണ കണ്ടിട്ട് പീഡിയക്കാരൻ പറയാണ്, ദേ ഇരിക്കുന്നു പ്രേം നസീറും മിസ് കുമാരിയെന്ന്. സിനിമാക്കാരുടെ പേരാ. ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി. ശീലം മേടിച്ചിറങ്ങുമ്പോഴേക്കും വൈകുന്നേരമായി. ശങ്കുണ്ണിയാർ ബീഡി വാങ്ങാൻ ഇറങ്ങിയതാ. പിന്നെ പൊടിയിട്ട് നോക്കിയാൽ കാണാണ്ടായി. ഒടുവിൽ വീട്ടിലേക്ക് മടങ്ങാൻ എന്താ വഴിയെന്നായി. തോണ് കുത്താൻ ചാവക്കാടെന്നൊരു ചെക്കനെ വിളിച്ചു. പന്ത്രണ്ടെണ്ണം അങ്ങനെ പോയി. ശങ്കുണ്ണിയാരെ കാണാത്തോണ്ട് ദുഃഖം കമലേഷി കയറുന്നു. ഓള് തോണിയിലിരുന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ വെള്ളം നിറയ്ക്കുക, അത് കൈകൊണ്ട് തുടയ്ക്കുക. ഓൾക്ക് അയാളെ സ്നേഹമായിരിക്കും പാവ. പക്ഷെ ഇക്കൊരു കാര്യം അറിയാം എൻ്റെ മാധവിക്കുട്ടിയമ്മേ, ആ ശങ്കുണ്ണിയാർ അടപ്പേലെ കമലാക്ഷിയെ കല്യാണവും കഴിക്കില്ല, എനിക്ക് തീർച്ചയുണ്ട്. അയാൾ ഇത്തിരി പരിഷ്കാരിയാ. ഏതായാലും മടങ്ങി വരുമ്പോൾ പാറു ചോദിച്ചു, ജാനമ്മയുടെ ചെയിനോ? എൻ്റെ ഗുരുവായൂരപ്പ, എന്നെ പറ്റിച്ചോ? ഞാൻ ചോദിച്ചു. മുക്കാപ്പവൻ്റെ ചെയിനാണല്ലോ, ഇനി എത്ര കാലം പണിയെടുക്കണം ഇത്ര ഒരു ചെയിനുണ്ടാക്കാൻ? തിരയാൻ എവിടെ പോവാനാ? തോണിയിലൊക്കെ തിരഞ്ഞു, കണ്ണീരും കയ്യായിട്ട് മടങ്ങി. ഇനി ഞാൻ പോവില്ല ഗുരുവായൂർക്ക്, എനിക്ക് അതൊന്നും മറക്കാൻ കഴിയില്ല. എൻ്റെ ചെയിൻ കടികാര ചെയിനായിരുന്നു. മാധവിക്കുട്ടി അമ്മയ്ക്ക് ഓർമ്മയില്ലേ എൻ്റെ ചെയിൻ? അപ്പം തന്നെ തോണി മടക്കിയിട്ട് അവിടെയൊക്കെ തിരഞ്ഞാൽ കിട്ടുമായിരുന്നു. ആ ശങ്കുണ്ണിയാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ തിരഞ്ഞെടുത്ത് തന്നേനെ. അയാളൊരു സ്നേഹമുള്ളവനാ, അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. സ്നേഹമുണ്ടായാൽ ബാക്കിയൊന്നും വേണ്ട എൻ്റെ മാധവിക്കുട്ടിയമ്മേ.